റോയ് ചായ, Sandeep Warrier B J P വിട്ട് കോൺഗ്രസിനൊപ്പം ചേർന്നിട്ട് ഇപ്പോഴാണ് ഒരു ഭീഷണിയുടെ സ്വരം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അവരിപ്പോഴാണ് അപകടം മനസ്സിലായത്.
sandeep warrier ഉണ്ടാക്കിയ ഒരു ഒരു തരംഗം പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ കണ്ടു. അപ്പൊ അത് അതും ഇനിയും പലരെയും നോട്ടമിടുന്നു എന്നുള്ളൊരു തോന്നലൊക്കെ തന്നെ ബി ജെ പിക്ക് അകത്തുണ്ട്. പക്ഷെ അതല്ല, കേരളത്തിലെ ഈ പാർട്ടി മാറി എന്ന് പറയുന്ന ഒരു അപരാധമായിട്ടൊന്നും നമ്മൾ കണക്കാക്കണ്ട. കേരളത്തിൽ ഒരുപാട് പേര് പാർട്ടി മാറുകയും പാർട്ടി വിട്ടുപോവുകയും പുതിയ പാർട്ടിയിലേക്ക് വന്ന് ചേരുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷേ പാർട്ടി മാറിയവരെ ഓടി നടന്ന് വേട്ടയാടുക എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത് സി പി എമ്മിനകത്താണ്. ബദൽ രേഖാ വിവാദത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്തായി എം വി രാഘവൻ പുറത്തായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് എം വി രാഘവൻ ഏതാണ്ട് രണ്ട് വർഷത്തോളം രണ്ട് മൂന്ന് വർഷത്തോളം നടന്ന് ഇവന്റെ പിന്നെ നമ്മൾ പറയുന്ന പോലെ കൊലപാതക ശ്രമം വരെ അദ്ദേഹത്തിനെതിരായിട്ട് നടന്നു. അദ്ദേഹത്തിന്റെ പേരിലുള്ള പിന്നെ ഈ പാപ്പിനിശ്ശേരി പാമ്പ് വളർത്തൽ കേന്ദ്രം തീയിട്ട് നശിപ്പിച്ചു, അദ്ദേഹത്തിന്റെ തറവാട് വീട് തീയിട്ട് നശിപ്പിച്ചു. അങ്ങനെ നീ നിയമസഭയിൽ വെച്ച് തന്നെ വലിയ തോതിൽ മർദ്ദനമുണ്ടായി. അങ്ങനെ എം വി രാഘവനെ സഞ്ചരിക്കാൻ പോലും പറ്റാത്തൊരു സ്ഥിതി ഉണ്ടാക്കിയ ഒരു ഒരു കാലഘട്ടം കേരളത്തിലെ എൺപതുകളിലുണ്ടായിരുന്നു. അത് പിന്നീട് അദ്ദേഹം രണ്ടു തവണ മന്ത്രിയായി. എന്നിട്ടും അത് അതിന്റെ ഇന്റൻസിറ്റി കുറഞ്ഞെന്നേ ഉള്ളായിരുന്നു. പിന്നീട് നമ്മൾ കണ്ട ഏറ്റവും ഭീകരവും മാരകവുമായ ഒരു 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 വേട്ടയാടൽ രാഷ്ട്രീയ പാർട്ടിയിൽ മാറി എന്നുള്ളതിന് പേരിൽ നടന്ന ടി പി ചന്ദ്രശേഖരൻ വധമാണ്. അത് സി പി എമ്മിന്റെ അടിത്തറ പോലും ഒലയ്ക്കുന്ന ലെവലിലേക്ക് അത് പോയി. അതിപ്പോഴും സി പി എമ്മിനെ ആ ആ പ്രശ്നം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ കേസ് ഹൈക്കോടതിയിലെ അപ്പീൽ കേട്ട സമയത്ത് തന്നെ വീണ്ടും രണ്ടുപേരെ കൂടെ പ്രതിയാക്കി. അങ്ങനെ ആ ഒരു സംഭവം ഇപ്പോഴും നിൽക്കുകയാണ്. അതിനകത്ത് പൂർണ്ണമായും സി പി എമ്മിന് മോചനം നേടാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് പക്ഷേ ഈ ഇങ്ങനെ ഒരു സംസ്കാരം കേരളത്തിൽ വളർത്തിയതിന്റെ പിന്നിൽ സി പി എമ്മിന് വലിയൊരു തോതിലൊരു പങ്കുണ്ട്. ഇപ്പൊ ഞങ്ങൾ നമ്മൾ നേരെ തിരിച്ചു നോക്കിയാൽ കോൺഗ്രസിനകത്തുനിന്ന് ഒരുപാട് പേര് എല്ലാ കേരളത്തിലെ എല്ലാ പാർട്ടിയിലേക്ക് പോയിരിക്കുന്ന, കേരളത്തിൽ നിന്ന് ഇന്ത്യയിലെ ഒട്ടാകെ പോയിരിക്കുന്ന കോൺഗ്രസിനകത്തുനിന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ നേതാവ് കെ കരുണാകരൻ പാർട്ടി വിട്ടുപോയി. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ അന്നൊരു കെ പി സി സി മീറ്റിങ്ങിനകത്ത് യാദൃശ്ചികമായി കെ പി ഇന്ദിരാഭവനിൽ പെട്ടുപോയ സമയത്ത് എ കെ ആന്റണി പറയുന്നുണ്ട്, കെ കരുണാകരൻ പാർട്ടി വിട്ടുപോയതിന്റെ പേരിൽ അദ്ദേഹത്തെ ആക്രമിക്കാനോ അദ്ദേഹത്തിനെതിരെ ഒരു തരത്തിൽ പോലും മീറ്റിങ്ങുകൾ പോയി അലമ്പുണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. കാരണം കേരളത്തിൽ congress വളർത്തിയതിനകത്ത് വലിയൊരു റോളുള്ള ഒരാളാണ് കെ കരുണാകരൻ. നേരെ മറിച്ച് കരുണാകരനെതിരെ നമ്മൾ പോയി നടത്തുന്ന രാഷ്ട്രീയമായ ആക്രമണങ്ങളോ അത്തരത്തിലുള്ള ചെറുക്കലോ നടത്തിയാൽ അതിന്റെ തിരിച്ചടി വളരെ വലുതായിരിക്കും. അതുകൊണ്ട് ചെയ്യരുത് എന്നുള്ള ഒരു ആഹ്വാനം ഒരു പക്ഷേ കോൺഗ്രസിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കാം അങ്ങനെ പോകാതിരുന്നത്. പലരും അതിനുശേഷം ഇപ്പൊ ഏറ്റവും കൂടുതൽ എ കെ ആന്റണിയുടെ മകൻ പോയി, കെ കരുണാകരന്റെ മകള് പോയി, എന്നിട്ടൊന്നും അവരുടെ അവരെതിരെ ഒരു സി പി എമ്മോ ആർ എസ് എസോ നടത്തുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ബി ജെ പിയോ നടത്തുന്ന തരത്തിലുള്ള ഒരു ഒരു ഏറ്റുമുട്ടലിനോ ഒന്നും കോൺഗ്രസ്സുകാർ പോയിട്ട് ഒരു പക്ഷേ അതിനെ പറ്റാത്തതുകൊണ്ടാവാം, പക്ഷെ അതല്ലാത്തതുകൊണ്ടാവാം. എനിവേ അങ്ങനെ നട നടക്കുന്നില്ല എന്നുള്ള. പക്ഷെ ഇവിടെ നിങ്ങൾ നോക്കിയേ, സി ബി ജെ പി ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന, കണ്ണൂർ പോലുള്ള പ്രദേശത്ത് അറിയപ്പെടുന്ന രണ്ട് പ്രാദേശിക നേതാക്കന്മാരാണ് രണ്ട് മൂന്നാല് വർഷം രണ്ടായിരത്തി അഞ്ചിൽ അടുപ്പിച്ച് സി പി എമ്മിലേക്ക് വന്നത്. വാസു മാസ്റ്ററും അശോകൻ എന്ന് പറയുന്ന രണ്ട് പ്രാദേശിക സി പി എം നേതാക്കന്മാർ വന്നു.
ആർ എസ് എസിന്റെ ഏറ്റവും പ്രമുഖരായിരുന്നു അന്നത്തെ.
പ്രമുഖരായ ആ പ്രദേശത്തെ രണ്ട് പ്രമുഖരായ നേതാക്കന്മാർ വന്നു. എന്തുകൊണ്ടോ ആർ എസ് എസ്കാരോ ബി ജെ പിക്കാരോ അതിനെതിരെ പ്രതിഷേധം നടത്താനോ അല്ലെങ്കിൽ അതിനെതിരെ അവരെ ആക്രമിക്കാനോ ഒന്നും ശ്രമിച്ചില്ല. അപ്പോ കോൺഗ്രസ് ഒരുപക്ഷെ ഇങ്ങനെ കോൺഗ്രസിന് അങ്ങനെ നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഇപ്പോ ഈ ഈ പിന്നെ ബി ജെ പി കഴിഞ്ഞ ദിവസം ഈ മിനിഞ്ഞാന്ന്, അതായത് ഇന്നലെ നടന്ന ജയകൃഷ്ണൻ മാസ്റ്റർ രക്തസാക്ഷി ദിനത്തിൽ ഇത്തരത്തിലൊരു മുദ്രാവാക്യം വിളിയും ബഹളവും ഒക്കെ ഉണ്ടായത്. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബി ജെ പിയുടെ മൊത്തം എം പിമാരിലും എം എൽ എമാരിലും ഏതാണ്ട് നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ കോൺഗ്രസിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ഏഹ് അപ്പൊ ഒരു കാലുമാറ്റം വലിയൊരു അപരാധമായിട്ടൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഒരു നിര ജനാധിപത്യം ഇന്ത്യയിൽ ഉണ്ടായ സമയം മുതൽ ഈ കാലുമാറ്റവും കൂറുമാറ്റവും എല്ലാം കൂടപ്പുറപ്പായ കാര്യങ്ങളാണ്. അപ്പൊ അതിലൊന്നും ഉത്കണ്ഠപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യരെ ബി ജെ പിയിലെ ഒരു സംഘം ആൾക്കാരെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത്, സന്ദീപ് വാര്യർ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷവും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനുണ്ടാക്കിയ ചെറിയ മാറ്റങ്ങൾ അത് ഒട്ടും പ്രതീക്ഷയില്ല. ഇയാൾ വെറും നിസ്സാരനാണ്, പ്രാദേശിക നേതാവാണ്, കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കിയെങ്കിലും അയാൾ ഉണ്ടാക്കിയ ഒരു തരംഗത്തെക്കുറിച്ച് ഇപ്പോഴാണ് പാർട്ടിക്ക് ബോധം വന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അത് അതാവാം ഒരുപക്ഷെ ഈ ഈ ആൾക്കൂട്ടം ഉണ്ടാക്കി ഇത്തരത്തിലേക്കുള്ള ഒരു അറ്റാക്കിന് ശ്രമിക്കുന്നത്. പക്ഷേ അപ്പോഴും നമ്മൾ കാണേണ്ടത്, ബി ജെ പിയിലേക്ക് വന്നവർക്കെതിരെ മറ്റുള്ള പാർട്ടിയിൽ നിന്ന് ഇതേപോലുള്ള ബഹളമുണ്ടോ? I T സെല്ലിന്റെ ചെയർമാനായിരുന്നു എ കെ ആന്റണിയുടെ മകൻ. കോൺഗ്രസ് വർക്കിംഗ് ഇപ്പോഴും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ അംഗമായ എ കെ ആന്റണിയുടെ മകനാണ് അനിൽ ആന്റണി. അനിൽ ആന്റണി പോയിട്ട് ഇവിടെ എന്താണ് അനിൽ ആന്റണിക്കെതിരെ എന്തെങ്കിലും പ്രതിഷേധ പ്രകടനം നടത്തിയോ? I T അവരുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ചില ചീത്തവിളിയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഒഴിച്ചാൽ അങ്ങനെ ഇത്തരത്തിലൊരു കായികമായ ആക്രമണത്തിന് ആഹ്വാനമോ അങ്ങനൊന്നും പോയിട്ടില്ല. കരുണാകരന്റെ മകള് പോയി, പത്മജ വേണുഗോപാൽ ഈ കഴിഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായ സമയത്താണ് പോയത്.
പ്രകോപനപരമായ ചില പ്രസ്താവനകൾ മാത്രമാണ്.
ഉണ്ടായി എന്നുള്ളതല്ലാതെ അത് രാഷ്ട്രീയത്തിനകത്ത് അതല്ലാതെ ഒഴിച്ചാൽ ഈ ഇതേപോലുള്ള നിന്നെ ഞങ്ങൾ പിന്നെ മര്യാദ പഠിപ്പിക്കും അല്ലെ കൊല്ലും തിന്നും എന്നൊന്നും പറയുന്ന ലെവലിലേക്കൊന്നും പോയിട്ടില്ല. പക്ഷെ അത്തരം ഒരു സംസ്കാരം കേരളത്തിന് ചേർന്നതല്ല. കേരളത്തിലല്ല, ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ചേർന്നതല്ല. അത് അവരവരുടെ ഇഷ്ടം, ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാനും അവിടെ പ്രവർത്തിക്കാനുമുള്ള അവകാശമുണ്ട്. അപ്പൊ പിന്നെ ഇത്തരം ഒരു മുദ്രാവാക്യങ്ങളുടെ പ്രസക്തി കൂടാണ് രാഷ്ട്രീയ പാർട്ടികൾ ആലോചിക്കേണ്ടത്.
ഈ സന്ദീപ് വാര്യറിന്റെ കോൺഗ്രസിലേക്കുള്ള വരവ് വലിയ രീതിയിൽ കോൺഗ്രസ് ഉപയോഗിക്കുന്നുണ്ട്. കാരണം നിരവധി പരിപാടികൾ, പരമാവധി പരിപാടികളിലേക്ക് സന്ദീപ് വാര്യരെ പങ്കെടുപ്പിക്കുന്നു. അതേപോലെ ബി ജെ പിയിലേക്കുള്ള അസ്വസ്ഥരെ, ബി ജെ പിയിലെ അസ്വസ്ഥരെ ചാടിക്കാൻ വേണ്ടി സന്ദീപ് വാര്യരെ സമർത്ഥമായി കോൺഗ്രസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഈ ഒരു ഭീഷണി പോലും സന്ദീപിന് കോൺഗ്രസിനുള്ള പ്രസക്തി വർദ്ധിപ്പിക്കില്ലേ?
കഴിഞ്ഞൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തിനിടയിൽ കോൺഗ്രസ് സ്വീകരിക്കാത്തൊരു സമീപനമാണ്. കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവും പുറത്തു ആളെ കൊണ്ടുവരുന്നതിനോട് അവർക്ക് ഒട്ടും യോജിപ്പില്ല. ഏഹ് അവരാരും ആ തരത്തിൽ സമീപിച്ചിട്ടുമില്ല. പക്ഷേ ഇതൊരു പുതിയ സംസ്കാരം കേരളത്തിൽ കോൺഗ്രസ്, അതായത് യുവ നേതൃത്വം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന കോൺഗ്രസിന്റെ ഈ നേതൃത്വത്തിന്റെ ഒരു സമീപനമാണ് ഒരു ചെറുപ്പക്കാരനായ നാലുപേർ അറിയുന്ന ഒരാളെ അതും ബി ജെ പിയിൽ നിന്ന്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലോട്ട് ഒഴുക്ക് പോകുന്നു എന്ന് സി പി എംകാരും മറ്റുള്ളവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ബി ജെ പിയിലെ അറിയപ്പെടുന്ന ഒരു മുഖം ഇങ്ങോട്ട് വരുന്നു. അത് സന്ദീപ് വാര്യർ വരുന്നു. സന്ദീപ് വാര്യരെ വളരെ തന്ത്രപരമായ രീതിയിൽ കോൺഗ്രസിനകത്തേക്ക് ആകർഷിക്കുന്നു. സന്ദീപ് വാര്യരെ ഒറ്റയടിക്ക് തന്നെ സന്ദീപ് വാര്യർ ഇതുവരെ ഉണ്ടായിരുന്ന തന്റെ രാഷ്ട്രീയ സമവാക്യങ്ങളും രാഷ്ട്രീയ തത്വശാസ്ത്രങ്ങളും എല്ലാം ഒറ്റയടിക്ക് ഞാൻ വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്നും പുറത്തു ചാടുന്നു എന്നുള്ള പ്രസ്താവനയോടുകൂടി അയാളുടെ പിന്നാമ്പുറം അല്ലെങ്കിൽ അയാളുടെ പഴയകാലം ഭൂതകാലം അയാൾ ഒഴിവാക്കിക്കൊണ്ട് പുതിയൊരു സംസ്കാരത്തിലേക്ക് വരുന്നു. അതിന്റെ ഭാഗമായി അയാൾക്ക് പിന്നെ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ കൊണ്ടു നടന്ന് ഘടകകക്ഷികൾ എടുക്കുന്നു, സാമുദായിക നേതാക്കന്മാരെ കാണുന്നു. അതെല്ലാം ആ പ്രോസസ്സ് ഇങ്ങനെ നടക്കുകയാണ്. കോൺഗ്രസ് ഇപ്പോൾ ഈ കിട്ടിയ ഈ ഈ ഒരു എന്താണ് ലോട്ടറി പോലെ ബമ്പർ ലോട്ടറി ആയിട്ടാണ് സന്ദീപ് വാര്യരെ കാണുന്നത്. സന്ദീപ് വാര്യരെ ഉപയോഗിച്ച് ബി ജെ പിക്കകത്തു നിന്ന് ആരെങ്കിലും പിടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള number one. Number two, B J P expose ചെയ്യാൻ കിട്ടുന്ന ഒരു ചാൻസ്. പരമാവധി രണ്ടും മൂന്നും പരിപാടികളിലാണ് സന്ദീപ് വാര്യർ ഒരു ദിവസം പങ്കെടുക്കുന്നത്. കേരളത്തിലെ വിവിധ ഭാഗങ്ങൾ, യൂത്ത് കോൺഗ്രസിന്റെ ആയാലും അയാൾക്ക് വേദികൾ ഇപ്പോൾ ഉണ്ടാക്കി കൊടുത്ത് കോൺഗ്രസ് അയാളെ പരമാവധി കോൺഗ്രസ്സുകാരുടെ ഇടയിലേക്ക് ഇറക്കുകയാണ്, ഒരു താരമായി ഇറക്കിക്കൊണ്ടിരിക്കുക. ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലാണ് സന്ദീപ് വാര്യർ പോകുന്നത്. ഇനിയിപ്പോൾ ഈ രണ്ടോ മൂന്നോ, ഇന്നലെ സുധാകരന്റെ പ്രസ്താവന ഉണ്ടല്ലോ, രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ പുനഃസംഘടനയാണ്. പുനഃസംഘടനയിൽ തീർച്ചയായിട്ടും ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സന്ദീപ് വാര്യരെ കോൺഗ്രസ് കൊണ്ടുവരുമെന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. അതുണ്ടാവുകയും ചെയ്യും. കാരണം അത് ഇപ്പോൾ രാഷ്ട്രീയ എതിരാളിയെ നിശബ്ദരാക്കാൻ പറ്റിയ അവരുടെ പാളയത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്ന് അത് ഉപയോഗിക്കുക എന്നുള്ള വലിയൊരു തന്ത്രം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അകത്തു നിന്ന് ഒരാൾ പുറത്തു പോകുന്നതാണ് പാർട്ടിക്കുണ്ടാകുന്ന ഏറ്റവും വലിയ അപകടം എന്നുള്ള തിരിച്ചറിവ് ഇപ്പോഴാണ്, ഈ പതിനൊന്നാം മണിക്കൂറിലാണ് ബി ജെ പി നേതൃത്വം തിരിച്ചറിഞ്ഞത്. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്.
ഈ ബി ജെ പിയും വെറുതെ ഇരിക്കുന്നില്ല. മറ്റു പാർട്ടിയിൽ നിന്ന് പരമാവധി സി പി എമ്മിൽ നിന്നാണ് ഇപ്പോൾ ആളെ കൂട്ടാൻ നോക്കുന്നത്. നാലാൾ അറിയുന്ന ഏത് നേതാവിനെയും സമീപിക്കുകയാണ്. ഇപ്പോൾ ജി സുധാകരനെ അടക്കം ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് പിന്നാലെ നടക്കുന്നു എന്നാണ് അറിയുന്നത്.
സി പി എമ്മും പിടിക്കുന്നുണ്ടല്ലോ, ഇപ്പൊ സരിനെ എടുത്തില്ലേ? അപ്പൊ B J P B J P കാരണം സി പി എംകാർക്ക് പോകാൻ പറ്റിയ ഒരു party C P M B J P ആണെന്ന് പൊതുവെ സംസാരമുണ്ട്. അപ്പൊ രണ്ടുപേരുടെയും രണ്ട് ആ സ്ട്രക്ചർ, ഒരു കേഡർ, രണ്ട് കേഡർ പാർട്ടികൾ തമ്മിലുള്ള ഒരു ആശയപരമായ ഐക്യം ഇത്തരം കാര്യങ്ങളിലുണ്ട്. അപ്പം പോയാൽ ജീവിത സുരക്ഷിതത്വം, ജീവന് ഭീഷണി ഉണ്ടാവില്ല, അതിനുള്ള നെറ്റ്വർക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് പലരും പോകാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് B J P C P M അസ്വസ്ഥരായി നിൽക്കുന്ന ബി സി പി എംകാരെ പിടിക്കാൻ നിൽക്കുന്നത്. ഇപ്പൊ തന്നെ ഈ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ഒരു കാലയളവായതുകൊണ്ട് വിമത ശബ്ദങ്ങൾ എല്ലാ സ്ഥലത്തു നിന്നും ഏഹ് പണ്ട് പണ്ടൊന്നും ഇല്ലാത്ത തരത്തിൽ വലിയ തോതിലാണ് വിമത ശബ്ദങ്ങൾ ഉണ്ടാകുന്നു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ലോക്കൽ സമ്മേളനത്തിൽ വരെ പോയി സെറ്റിൽമെന്റ് ഉണ്ടാക്കേണ്ട ഗതികേടിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ അതിനകത്തുനിന്ന് അസ്വസ്ഥരെ പിടിക്കാൻ വേണ്ടി വലയുമായിട്ട് ബി ജെ പി ഇറങ്ങിയിട്ടുണ്ട്, കോൺഗ്രസും ഇറങ്ങിയിട്ടുണ്ട്. മറ്റു പാർട്ടികൾക്ക് പോകാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ടായിരിക്കാം മറ്റു പാർട്ടികളിലേക്കൊന്നും ആരും പോകുന്നില്ല. ഈവൻ സി പി ഐയിലോട്ട് പോലും പോകാൻ ശ്രമി ആരും പോകണമെന്ന് പണ്ടത്തെ എന്നോട്ട് പറയുന്നില്ല. പക്ഷെ സുധാകരനെ പോലെ ഒരാൾ ബി ജെ പിയിലോ കോൺഗ്രസിലോ പോകുമെന്ന് കരുതാൻ അങ്ങനെ ഒരു ടീച്ചറിന്റെ ആളല്ല. അയാൾ അധികാരത്തിന്റെ ഭാഗമായി നിന്നിട്ടുണ്ടെങ്കിലും ഒരു അഴിമതിയോ അല്ലെങ്കിൽ ഒരു വഴിവിട്ട ജീവിത ശൈലിയോ ഒന്നും ഇതുവരെ കേരളത്തിൽ പുറത്ത് കാണിക്കാത്ത, എല്ലാവർക്കും ബഹുമാനമുള്ള ആദരണീയമായ ഒരു ഒരു- ഒരു ജീവിത ശൈലിയും ആദരണീയമായ ഒരു രാഷ്ട്രീയ പാരമ്പര്യവും ഉള്ള ഒരാളാണ് സുധാകരൻ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും സുധാകരനെ കിട്ടിയാൽ കൊള്ളാം എന്ന് തോന്നുന്നത്. അഴിമതിരഹിത പ്രതിച്ഛായ തന്നെയാണ് അതിന് കാരണമെന്ന കാര്യത്തിൽ തർക്കമില്ല.